ഓം നമ ശിവായ Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വയ്ക്കുന്നതിൻ്റെ വിശദ വിവരങ്ങൾ പറയാം. പ്രദക്ഷിണം വയ്ക്കുക അഥവാ വലം വയ്ക്കുക എന്നതിൻ്റെ അർത്ഥം വലതുവശത്തുകൂടി ചുറ്റി വരിക എന്നതാണ്. ക്ഷേത്രങ്ങളിൽ പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ഗണപതി ക്ഷേത്രത്തിന് ഒരു പ്രാവശ്യവും സൂര്യക്ഷേത്രത്തിൽ രണ്ട് പ്രാവശ്യവും ശിവക്ഷേത്രത്തിൽ മൂന്ന് പ്രാവശ്യവും വിഷ്ണു ക്ഷേത്രത്തിൽ നാല് പ്രാവശ്യവും ശാസ്താ ക്ഷേത്രത്തിൽ അഞ്ച് പ്രാവശ്യവും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ആറ് പ്രാവശ്യവും ഭഗവതി ക്ഷേത്രത്തിൽ ഏഴ് പ്രാവശ്യവും വലം വെച്ചാൽ മാത്രമേ ഒരു പ്രദക്ഷിണത്തിൻ്റെ ഫലം ലഭിക്കുകയുള്ളൂ. സാവധാനം ഓരോ അടിവെച്ചും നാമം ചൊല്ലിയും നല്ല ഭക്തിയോടുകൂടി ചെയ്യുമ്പോഴാണ് പ്രാർത്ഥനയുടെ ഫലം ലഭിക്കുന്നത്. ആൽ മുതലായ വൃക്ഷങ്ങൾക്ക് പ്രദക്ഷിണം ചെയ്യുമ്പോഴും ഏഴ് പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യേണ്ടതാണ്. ക്ഷേത്രത്തിന് വലം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധ സേവനങ്ങൾക്ക് ഒൻപത് ആറ് പൂജ്യം അഞ്ച് രണ്ട് മൂന്ന് രണ്ട് എട്ട് ഒൻപത് നാല് എന്ന ഫോൺ നമ്പറിലോ ഇതേ നമ്പറിലുള്ള വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.